സൂയസും പനാമയും. കപ്പൽ ഗതാഗതത്തിലും അതുവഴി ലോക വാണിജ്യത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയവയാണ് കനാലുകൾ. മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിക്കുന്ന കനാൽ ആണ് സൂയസ് കനാൽ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് സൂയസ് കനാൽ പ്രവർത്തനം ആരംഭിച്ചത്. ഫ്രഞ്ചുകാരനായ ഫെർഡിനൻഡ് ഡി ലെസ്റ്റെപ്സ് ആയിരുന്നു ശില്പി. ആകെ നൂറ്റി തൊണ്ണൂറോളം കിലോമീറ്റർ ആണ് ഏഷ്യയെയും ആഫ്രിക്കയെയും വേർതിരിക്കുന്ന ഈ കനാലിന്റെ നീളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഈജിപ്ഷ്യൻ ഭരണാധികാരി കേണൽ നാസർ സൂയസ് കനാലിനെ ദേശസാൽക്കരിച്ചു. ശാന്തസമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന കനാലാണ് പനാമ. പനാമ കനാലിന്റെ നീളം എൺപത് കിലോമീറ്റർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഇതിന്റെ പണി പൂർത്തിയായത്. അമേരിക്ക നിർമ്മിച്ച കനാലിന്റെ നിയന്ത്രണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പനാമയ്ക്ക് വിട്ടുകൊടുത്തു. നോർത്ത് സീയെയും ബാൾട്ടിക് കടലിനെയും ബന്ധിപ്പിക്കുന്ന കീൽ കനാൽ ജർമ്മനിയാണ് നിർമ്മിച്ചത്. ആകെ നീളം തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര കപ്പൽ സമുച്ചയമുള്ളത് ഇന്ത്യക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഒക്ടോബർ രണ്ടിനാണ് Shipping Corporation of India Limited നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിലവിൽ വന്നു. ഇവിടെ കപ്പൽ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടത്തുന്നു. National Ship Design and Researching സെന്ററിന്റെ ആസ്ഥാനം വിശാഖപട്ടണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് National Ship Design and Research സെന്ററിന്റെ രൂപം കൊണ്ടത്.